ജോലികളൊക്കെ ആസ്വദിച്ച് ചെയ്തുകൊണ്ട് നമ്മളുടെ ഒരു നല്ലൊരു ദിവസമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് ജോലികൾ തീർക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പം മോനോട് ഏട്ടനൊക്കെ ഒന്ന് നോക്കണേ, ഇതാ ഞാൻ ഫ്രിഡ്ജ് തുറക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഏട്ടൻ ഏതോ ലോകത്ത് സ്വപ്നം കണ്ടിരിക്കലായിരുന്നു. അതാണ് ഞാൻ ഏട്ടനൊരു വഴുക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ജോലി തീർക്കണം എന്നുള്ളപ്പോൾ, ഹെൽത്തി ആയിട്ട് ചെയ്യണം എന്നുള്ളപ്പോഴൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കും, അതുപോലെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗീ റൈസും നമ്മളൊരു ചിക്കൻ കറിയും കഴിക്കുന്ന ഒരു ഫീലായിരിക്കും. ഈ ചിക്കൻ കറിയാക്കിയാൽ നമുക്ക് കുറച്ചധികം ഉണ്ടാവുമല്ലോ, പിറ്റേ ദിവസം രാവിലെ വരേക്കും അത് നല്ല കുശാലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇത് ബീൻസ് കുറച്ച് അധികം എടുക്കുന്നുണ്ട്, അതുപോലെ ക്യാരറ്റുമാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ മോനെ നന്നായിട്ട് പച്ചക്കറി കഴിക്കുകയും ചെയ്യും ആ സമയത്ത്. അല്ലാതെ നമ്മൾ തോരൻ വെച്ച് കൊടുത്താലൊക്കെ ചില സമയത്ത് കഴിക്കലൊക്കെ കണക്കായിരിക്കും കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഞാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യും. ഇത് പണിയും പകുതിയേ ഉള്ളൂ, എന്നാൽ കുഞ്ഞ് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇപ്പം കൂടുതൽ നമ്മൾ കൺസേൺ ചെയ്യുന്നത് കുഞ്ഞിൻ്റെ കാര്യമായതുകൊണ്ട് ഞാൻ അവൻ്റെ ഒരു ഇഷ്ടങ്ങളാണ് കേട്ടോ കൂടുതൽ ഇപ്പം നോക്കാറ്. അത് നമ്മൾ അമ്മമാർ അങ്ങനെയാണല്ലോ. പിന്നെ ഇപ്പോഴത്തെ അച്ഛന്മാരെന്ന് പറയുന്നത് എനിക്കത് വേണമെന്ന് ശാഠ്യം പിടിക്കുന്ന ആൾക്കാരല്ലല്ലോ. അച്ഛന്മാരും ഇപ്പോൾ അങ്ങനെ തന്നെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡൊക്കെ അങ്ങനെ തന്നെയാണ്. മോൻ എന്താണ് ഇഷ്ടം അത് ഉണ്ടാക്കി കൊടുത്താലും മൂപ്പർക്ക് വലിയ പരാതിയൊന്നുമില്ല, മൂപ്പർ അത് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളും. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ വേണം ആവാനായിട്ടല്ല, അത് അമ്മ മാത്രം അഡ്ജസ്റ്റ് ചെയ്യുന്നതല്ലല്ലോ ഒരു കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും ഇപ്പം അങ്ങനെയാണ് കേട്ടോ. മോൻ്റെ ഒരു ഇഷ്ടമാണ് കൂടുതലും നോക്കാറുള്ളത്. ഇതിനിടയിൽ 2-3 ക്യാരറ്റൊക്കെ ഞാനും കഴിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കഴിച്ചാൽ കഴിച്ചു അത്രയേ ഉള്ളൂ. അല്ലാതെ എൻ്റെ കാര്യങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ ശ്രദ്ധിക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. കാരണം മോൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യുകയും പിന്നെ എൻ്റെ കുറച്ച് ജോലികളൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ എൻ്റെ ഹെൽത്തിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ ശ്രദ്ധിക്കാൻ സത്യം പറഞ്ഞാൽ മറന്നു പോകുന്നുണ്ട്. അങ്ങനെ മറന്നു പോവരുത്, നമ്മളതിനും സമയം കണ്ടെത്തണം. പക്ഷേ ഞാൻ എക്സ്ക്യൂസ് പറയുന്നതല്ല, എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. കാരണം രണ്ട് ചാനലും അതുപോലെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്ത് വരുമ്പോഴേക്കും ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നിനും സമയം കിട്ടാത്തൊരവസ്ഥയാണ്. പിന്നെ ഈ ഒരു തിരക്ക് പിടിച്ച അവസ്ഥ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. കാരണം എനിക്കങ്ങനെ ആവുന്നതാണ് എൻ്റെ മനസ്സിന് സന്തോഷം തരുന്നത് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനത്തെ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കാൻ സമയം ഇപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പച്ചക്കറി ഓൾറെഡി അരിഞ്ഞു വെക്കാത്തത്. അല്ലെങ്കിൽ പണി പകുതിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ഫുള്ളായിട്ട് സമയം എടുത്തിട്ട് അരിഞ്ഞു വെച്ച് നോക്കൂ, അത് അടിപൊളിയാണ്. നിങ്ങളുടെ പണി പകുതിയേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് നന്നായിട്ട് അതിൽ വെള്ളം ഒപ്പിക്കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച മൂന്നാഴ്ചയൊന്നും പോരാ കേട്ടോ. ശരിക്കും ക്യാരറ്റൊക്കെ ആണെങ്കിൽ 1 മന്തിൽ കൂടുതൽ നിൽക്കും കേട്ടോ. എന്നാ മോനെ, ഞാൻ കുറച്ച് ബട്ടർ ഇട്ടിട്ട് അതിലേക്ക് ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ആക്കുമ്പോൾ ഞാൻ ബട്ടറോ നെയ്യോ ചേർക്കുന്നത് കുറക്കും കേട്ടോ. കാരണം നമ്മളും അതുതന്നെയാണ് കഴിക്കുന്നതെങ്കിൽ നമുക്കത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറക്കാറുണ്ട്. പിന്നെ അന്നേരം മോന് മാത്രമായിട്ടൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇപ്പം ഇന്ന് എല്ലാവർക്കും കൂടെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വല്ലപ്പോഴൊക്കെ കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തത്. ഇനി ഇതാ നമ്മൾ സാധാരണ ഗീ റൈസൊക്കെ വെക്കുന്ന സെയിം പ്രൊസീജിയർ തന്നെ. പിന്നെ അവന് ഉള്ളി ഇട്ടിട്ട് വലിയ താല്പര്യമല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അതിൽ ഉള്ളി വറുത്തിട്ടിട്ടൊന്നുമില്ല. പിന്നെ വീണ്ടും അതിൽ എണ്ണ ചേർക്കുന്ന ഒരവസ്ഥയാവണ്ടല്ലോ. അപ്പോൾ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
അപ്പോൾ ഇത് അവിടെ അടച്ച് വെച്ച് ആ ഒരു കാര്യമൊക്കെ നോക്കിയതിന് ശേഷം ഇനി അടുത്തത് ചിക്കൻ ഞാൻ ഒത്തിരി എടുക്കുന്നില്ല കേട്ടോ. ഞാൻ കുറച്ച് കറി വെക്കാം, കുറച്ച് വറക്കാനായിട്ടൊക്കെ വെക്കാം. എന്താ മോനെ? ഓ ആ വരാം വരാം. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മോനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അത് തീരെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അവനെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ഫീൽ വരുമല്ലോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് തന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും അവനോടും സംസാരിച്ചുകൊണ്ട് തന്നെ കൊടുക്കുന്നത് കേട്ടോ. കാരണം കുഞ്ഞുങ്ങളുള്ളവർക്കൊക്കെ അത് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ അവർക്ക് അവരുടെ സംസാരത്തിനൊക്കെ വാല്യൂ കൊടുക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ മാത്രമാണ് അവർ തിരിച്ചും കാണിക്കുള്ളൂ. നമ്മൾ എങ്ങനെയാണോ അവരോട് ബിഹേവ് ചെയ്യുന്നത് അത് തന്നെയാണ് അവർ തിരിച്ച് കാണിക്കുക. അപ്പോൾ കുട്ടികൾ നാളെ അവരുടെ സ്വഭാവം നന്നല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. കാരണം കുഞ്ഞുങ്ങൾ ഒന്നും അറിയാതെ നിഷ്കളങ്കരായിട്ട് വരുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവരുടെ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ആ ഒരു ചുറ്റുപാട്, നമ്മളുടെ സ്വഭാവം, ഇതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ഞുങ്ങൾക്ക് വാശിയാണ്, കുരുത്തക്കേടാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളാണ്. അപ്പോൾ എന്നാലും നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മളിൽ നിന്ന് അവർ പഠിക്കാനുണ്ട്. ചില സമയത്തൊക്കെ ദേഷ്യം വരുമ്പോഴൊക്കെ ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അവനോട് ബഹളം വെക്കുന്നത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് എന്ന് വിചാരിച്ചാൽ തെറ്റുകൾ തിരുത്തുന്നില്ല എന്നല്ല, ഞാൻ അവൻ്റെ തെറ്റുകൾ തീർച്ചയായിട്ടും തിരുത്തി കൊടുക്കാറുണ്ട്. ചിലപ്പോൾ വഴക്ക് പറഞ്ഞിട്ട് തന്നെയായിരിക്കും തിരുത്തുന്നുണ്ടാവുക. പക്ഷെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ അവനെ ഹഗ് ചെയ്യാൻ മറക്കാറില്ല കേട്ടോ. അവനെ ചേർത്ത് പിടിക്കാനും നമ്മളെ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും ഞാൻ മറക്കാറില്ല. അത് നിർബന്ധമാണ് ഇന്നത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ചിട്ട്. അമ്മയുടെ വാത്സല്യം കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ വഴക്ക് പറയാം, അതുപോലെ തന്നെ ചേർത്ത് പിടിക്കുക. കാരണം അമ്മ എന്നെടുത്ത് പറയാൻ കാരണം കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഈ അമ്മമാരോടൊപ്പമാണ്. അപ്പോൾ ഏറ്റവും നമ്മൾ വഴക്ക് പറയുന്നത് ഈ അമ്മമാരായിരിക്കും. കാരണം കുട്ടികൾ ഏറ്റവും കൂടുതൽ കുരുത്തക്കേട് കാണിക്കുന്നത് ഈ അമ്മമാരുടെ ഇടയിലായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ വഴക്ക് പറയുന്നതൊക്കെയാണ്, പക്ഷേ ചേർത്ത് പിടിക്കാൻ മറന്നു പോകരുത്. അതാണ് എനിക്ക് പാരൻസിനോട് പറയാനുള്ളൊരു ടിപ്പ് എന്ന് പറയുന്നത്. ഞാൻ വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്നോ ചോദിക്കാം, ഇതിന് വലിയ എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ചൊക്കെ വിദ്യാഭ്യാസം, കുറച്ചൊക്കെ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാൻ 2-3 പാത്രത്തിലേക്ക് ആക്കി നമ്മളിപ്പം കുക്ക് ചെയ്യാനുള്ളതും ഇനി നാളത്തേക്ക് വേണ്ടുന്നത് ഞാൻ മസാല പുരട്ടി വെക്കുകയാണ്. എന്നോനെ ഓക്കെ, അമ്മ ഇത് ഒച്ച കൊടുത്തോട്ടെ, എന്നിട്ട് അമ്മ സംസാരിക്കാം. അപ്പോൾ ഇതിന് ഞാൻ മസാലയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ഈ കുറുമ്പൻ എന്നെ വോയിസ് കൊടുക്കാൻ ഇവിടെ തോന്നില്ല കേട്ടോ. എന്നാ മോനെ അമ്മ ഇത് നോക്കിയാട്ടെ, നമുക്ക് ഒച്ച കൊടുക്കാലോ. ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ പറ, ഓക്കെ പറയട കള്ള. അപ്പോൾ ഇതാ ഞാനിതാ മസാലയൊക്കെ ഇട്ട് ടൈറ്റായ ഓ അവനൊരു കളിപ്പാട്ടം കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഞാൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇതിപ്പോൾ 2 ദിവസത്തേക്ക് അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു, പണി പകുതി കുറയുമല്ലോ. ഇനി ബാക്കിയുള്ള ചിക്കൻ ഞാൻ വേഗം വറുത്തരച്ച് വെക്കുകയാണ്. എനിക്കത് ഭയങ്കര പണിയായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ചിലവർക്ക് ഈ വറുത്തരച്ച് വെക്കുന്നതൊക്കെ ഭയങ്കര പ്രൊസീജിയറായിട്ട് തോന്നി. ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ആ പാനിൽ തേങ്ങ നമ്മൾ ഈ വറുത്തരക്കേണ്ട സംഭവങ്ങൾ മൊത്തം ഉണ്ടല്ലോ, അത് മൊത്തം ഇതുപോലെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ അങ്ങനെ വെക്കും, ഏറ്റവും ലോ ഫ്ലെയിമിൽ. അത് അവിടുന്ന് തനിയായിക്കോളും. നമ്മളെ ജോലികളൊക്കെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി ഇളക്കി കൊടുക്കണം എന്നല്ലാതെ വേറെ പണിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അത് വേഗത്തിലായി കിട്ടും. ഇപ്പുറത്തെ ഭാഗത്ത് ഞാൻ മല്ലിയും മുളക് പൊടിയും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മളുടെ പണികളൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കതൊരു ഭാരമായിട്ട് തോന്നില്ല എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ചിലവർക്ക് കുക്കിംഗ് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അങ്ങനത്തെ അവർക്ക് അതൊരു ഇച്ചിരി പാടായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്നാ മോനെ, ആ ഇതാ ഇതില്ലതാ ഇതില്ലതാ. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ജോലി ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഇതാ ഈ വെക്കുന്ന കറി നമുക്കൊരു കുക്കറിലിട്ടിട്ട് വെക്കുകയാണെങ്കിൽ, കുക്കറിൽ വെച്ചാൽ ഒരു വിസിലടിക്കുക, ആ സ്പോട്ടിൽ തന്നെ അതിൻ്റെ പ്രഷർ കളയുക കേട്ടോ. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ആ ചിക്കൻ്റെ ടേസ്റ്റ് അങ്ങനെ ഒത്തിരി നഷ്ടപ്പെടാതെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതായത് നമ്മൾ ജോലികൾ ചെയ്യുമ്പം ഈ ഗ്യാസിൻ്റെ നമുക്കിപ്പോൾ 2 ബർണറുള്ളതാവുമ്പോൾ അതിൽ മാക്സിമം നമുക്ക് ചെയ്യാം. അപ്പോൾ അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഞാനെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ എൻ്റെ ഗ്യാസ് ആ പണി തീരുന്നത് വരെ ഒന്നിനും ഒഴിവുണ്ടാവില്ല. ഒന്ന് കഴിയുമ്പോഴേക്കും അടുത്തത് ചെയ്യുന്ന തരത്തിലേക്കായിരിക്കും. അപ്പം തന്നെ പാത്രങ്ങളൊന്ന് കഴുകി വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇന്ന് ഏട്ടനുള്ളതുകൊണ്ട് എനിക്കത് പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇത് പറ്റാറില്ല. അപ്പോൾ ഉള്ളിയൊക്കെ വേഗം മുറിച്ചിട്ട് ഞാനെന്താ വെച്ചാൽ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഞാനത് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യുന്നൊരു സംഭവമാണ്. എന്നാ മോനെ കിച്ചണിലെ വർക്ക് അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഭാരമായിട്ട് തോന്നാറില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം മോനെ കൂട്ടി കിച്ചണിൽ കയറുന്നത് എനിക്ക് ഇത്തിരി സ്ട്രെയിനായിട്ട് തോന്നാറുണ്ട്. അവനെ കൊണ്ട് വലിയ ചൊറയൊന്നുമില്ല കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അവനെ എടുത്ത് അവനെല്ലാം കാണണം, ഞാൻ കറി വയ്ക്കുന്നതും അതിൻ്റെ ടേസ്റ്റ് നോക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചത് തന്നെയാണ്. കുറച്ച് നമ്മളോടൊരു ഇൻട്രാക്ഷൻ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പഠിപ്പിച്ചത് തന്നെയാണ്. കാരണം ഈ വിദേശത്തും അപ്പോൾ കൂടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെയുള്ള സമയത്തൊക്കെ വരുമ്പോൾ കുട്ടികൾ സംസാരിക്കാനായിട്ടും ആക്ടിവിറ്റീസിലൊക്കെ പിന്നോട്ടായിരിക്കും കുട്ടികൾ. അങ്ങനെ ആവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഏറ്റവും കൂടുതൽ ടൈം ഞാൻ കുഞ്ഞിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. ആയിരുന്നു എന്നല്ല ആണ് ശ്രമിക്കുന്നതും. അപ്പോൾ ഞാൻ കിച്ചണിലൊക്കെ കൊണ്ടുവന്ന് അത് ഇതൊക്കെ കാണിച്ചു കൊടുക്കും. അല്ലാതെ അവിടെ ഇട്ട് ഇവിടെ ഇട്ട് അങ്ങനെ ഞാൻ ചെയ്യാറില്ല. കാരണം പണ്ടത്തെ സാഹചര്യമല്ലല്ലോ. പണ്ടത്തെ അമ്മമാർക്ക് അങ്ങനെയേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അവിടെ ഇവിടെ ആക്കിയിട്ടൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുത്തിയിട്ട് ചിലപ്പോൾ കരയുന്നുണ്ടെങ്കിൽ കരയട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അവരവരുടെ മക്കളെ വളർത്തിയെടുത്തിട്ടുണ്ടാവുക. കാരണം അവരുടെ സാഹചര്യം അങ്ങനെയാണ്. കാരണം അമ്മിയിൽ അരക്കണം, കല്ലിൽ അലക്കണം, ഇങ്ങനത്തെയൊക്കെ ഒരവസ്ഥയല്ലേ. അപ്പം നമുക്കങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരുപാട് ബെറ്ററായിട്ടുള്ളൊരു ഇതിലല്ലേ, എൻവയോൺമെൻറ്റിലാണല്ലോ നമ്മളിപ്പം ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ മാത്രമല്ല ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ഹസ്ബൻഡും ആണെങ്കിൽ പിന്നെ നമുക്ക് വലിയ സീനൊന്നുമില്ല. ഇന്ന് ഫുഡിന് ഒത്തിരി കറികളില്ല എന്ന് വെച്ചാൽ ബഹളം വയ്ക്കുന്ന ഭർത്താവൊന്നുമല്ലല്ലോ. ഇന്നത്തെ ആൾക്കാർ ഒരുപാട് ബെറ്ററാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഭാര്യയുടെ സിറ്റുവേഷനും കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. പണ്ടത്തെ ആൾക്കാർക്കല്ല എന്നല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഇച്ചിരി മുൻകോപങ്ങൾ കൂടുതലായിരുന്നു. കോപങ്ങൾ എന്ന് പറയില്ല, മുൻകോപം ഇച്ചിരി കൂടുതലായിരുന്നല്ലോ പണ്ടത്തെ ആൾക്കാർക്ക്. ഇന്നത്തത് ഈ പറഞ്ഞ പോലെ സ്ത്രീകളും പുരുഷന്മാരെല്ലാം ഏകദേശം തുല്യരായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയല്ലേ. അപ്പോൾ ഒരുപാട് അണ്ടർസ്റ്റാൻഡിങ്ങും വിട്ടുവീഴ്ചകളൊക്കെ തമ്മിൽ വരുന്നൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ അച്ഛന് അല്ലെങ്കിൽ പണ്ടത്തെ അച്ഛന്മാർക്ക് സ്നേഹമില്ല എന്നൊന്നുമല്ല, നല്ല സ്നേഹം തന്നെയാണ്. പക്ഷേങ്കിൽ ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ പാരൻസിന് ഒരുപാട് ഒരുപാട് ഫ്രീഡം ഉണ്ട് തോന്നുന്നുണ്ട്. ഇന്നത്തെ വൈഫുമാർക്ക് ഒരുപാട് ഫ്രീഡം കിട്ടുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി പണ്ടത്തെ സാഹചര്യത്തിൽ ഇത്ര ഫ്രീഡം എന്തൊക്കെ പറഞ്ഞാലും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ നല്ല സപ്പോർട്ടീവ് ഹസ്ബൻഡൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം കൂട്ടുകുടുംബമായിട്ടൊക്കെ നിൽക്കുന്നതായതുകൊണ്ട് മിക്കവാറും ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഒരുപാട് പേടിയുണ്ടാവും ഈ അമ്മമാർക്കൊക്കെ. ഒരുപാട് ആൾക്കാർ പേടിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ വിചാരിക്കുന്ന അത്രയും ഒരു ഫ്രീഡം കിട്ടിയിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ് കേട്ടോ. പരസ്പരം മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ മാത്രമേ ഇന്നത്തെ ലൈഫൊക്കെ മുന്നോട്ട് പോവുള്ളൂ. എല്ലാം പറഞ്ഞ് അനുസരിക്കുന്നതും കൂടെ നിൽക്കുന്നതും ആയിട്ടുള്ള എല്ലാം പറഞ്ഞത് മുഴുവൻ കേട്ട് ഒരടിമയെ പോലെ തലയായിട്ട് നിൽക്കുന്ന ഭാര്യമാരൊന്നും ഇന്നില്ല. എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങളുണ്ട്, സ്വാതന്ത്ര്യങ്ങളുണ്ട്. അഭിപ്രായങ്ങളുള്ള സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അഭിപ്രായങ്ങൾ അംഗീകരിക്കാൻ പഠിക്കുക കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. മോനെ വരുന്നേ, അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കാനും ബഹുമാനിക്കാനും പഠിച്ചാൽ മാത്രമാണ് ഈ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇന്നത്തെ തലമുറയ്ക്കുള്ളൊരു ചെറിയ ഉപദേശമാണ്, അങ്ങനെയേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ പെൺകുട്ടികളാണെങ്കിലും ഒരുപാട് ബഹുമാനിച്ച് ഒരുപാട് തല താഴ്ത്തി നിർത്തണം എന്നല്ല പഠിപ്പിക്കേണ്ടത്. അവനവൻ്റേതായിട്ടുള്ള വ്യക്തിത്വം ഉണ്ടായിരിക്കണം, അവനവൻ്റെ കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി ഉണ്ടായിരിക്കണം, അവനവൻ്റേതായിട്ടുള്ള ഡിസിഷൻസ് ഉണ്ടായിരിക്കണം എന്നൊക്കെ തന്നെ പഠിപ്പിക്കണം. ഇതിനർത്ഥം ബഹുമാനം വേണ്ടെന്നല്ല, തീർച്ചയായിട്ടും ബഹുമാനം വേണം എന്ന് വിചാരിച്ചാൽ നമ്മളുടെ ബഹുമാനം എന്ന് പറയുന്നത് നമ്മളുടെ സ്വാതന്ത്ര്യത്തെ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാക്കുന്ന ഒന്നായിരിക്കരുത്. നമ്മൾ റെസ്പെക്റ്റ് കൊടുത്താലേ തിരിച്ച് കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? അതൊക്കെ ഇന്നത്തെ കാലത്ത് പക്കാണ്. ഏതൊരു വ്യക്തിക്കും, അതൊരു ചെറിയ കുട്ടിയാണെങ്കിൽ കൂടി നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം. അല്ലാതെ മുതിർന്നവർക്ക് മാത്രം എന്നല്ല, എല്ലാ വ്യക്തിക്കും എല്ലാ ജീവിതത്തിനും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരു കുഞ്ഞിനെ പോലും റെസ്പെക്റ്റ് ചെയ്യേണ്ടത് ചെയ്യുക തന്നെ വേണം. എങ്കിലേ നാളെ നമുക്കും അത് തിരിച്ച് കിട്ടുള്ളൂ. പിന്നെ പറയാനുള്ളത്, ചെറിയ കുട്ടികളുടെ ചെറിയ ചെറിയ കാര്യങ്ങളിലും അവരെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. ചെറിയ കാര്യമല്ലേ, ഇതെല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് വിചാരിച്ച് നിൽക്കരുത്, തീർച്ചയായും ചെയ്യണം.